നമുക്ക് ഇന്നത്തെ ഊണ് വിളമ്പിയാലോ? ബാ, ചോറ് കുറച്ച് മതി കേട്ടോ. കുറച്ച് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചെനച്ച മാങ്ങ കൊണ്ടുള്ള അച്ചാറ്, മാങ്ങച്ചാറ്, അത് കുറച്ചെടുക്കാം. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, അതും കുറച്ചെടുക്കാം. ഫേവറേറ്റ് വേണ്ടേ നമ്മുടെ സുർക്കാമുളക്. ഇനി നമുക്ക് മീൻകറി, ഇന്നലത്തെ മീൻകറി കുറച്ചുണ്ട്, അപ്പം അതും എടുക്കാം. അപ്പം ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. മീൻ വറുത്തയില്ല കേട്ടോ. അപ്പം നമുക്ക് കഴിച്ചാലോ? അപ്പം നമുക്ക് video പിടിക്കാനുള്ള എളുപ്പത്തിനെ നമുക്ക് ഉമ്മറത്ത് പോയിട്ടിരിക്കാം. ഇന്നത്തെ ചോറുണ്ണാം. മീൻകറിയുണ്ട്, വെണ്ടയ്ക്കോ മെഴുക്ക് പുരട്ടിയുണ്ട്, മാങ്ങച്ചാറുണ്ട്, പിന്നെ നമ്മുടെ സ്പെഷ്യൽ, പിന്നെ രാവിലത്തെ കുറച്ച് എന്താ ചെറുപയർ കറിയുണ്ട്. അപ്പം നമുക്ക് കഴിക്കാം. എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? ഞാനിപ്പോൾ കഴിക്കണുള്ളൂ കേട്ടോ. ഞാൻ രാവിലെ കുളിക്കാറൊന്നുമില്ല കേട്ടോ. രാവിലെ കുളിച്ച് അതൊക്കെ അതിൻ്റെ ചിട്ട പോലെ ചെയ്യണ്ടേ, അപ്പം അതിനൊന്നും നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പം ഞാൻ രാവിലെ കുളിക്കാറൊന്നുമില്ല, നേരത്തെ കുളിക്കാറില്ല എന്നർത്ഥം. ആരൊക്കെ ഉണ്ട് രാവിലെ നേരത്തെ കുളിച്ച് കർക്കിടക മാസത്തിൽ നേരത്തെ കുളിക്കുന്ന ആൾക്കാരൊക്കെ? അപ്പം നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഊണ് കഴിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഞാൻ കഴിക്കട്ടെ. ടേസ്റ്റുള്ള നല്ല ഇന്നലത്തെ മീൻകറിയും വെണ്ടയ്ക്ക ഉപ്പേരിയും പിന്നെന്താ മാങ്ങച്ചാറും മുളകും എല്ലാം കൂട്ടി നമുക്കൊന്ന് കഴിച്ചാലോ? ഓക്കെ, എന്നാൽ ഞാൻ കഴിക്കട്ടെ കേട്ടോ. അയൽവക്കത്തെ രണ്ട് ചേച്ചിമാരെ അതിന് പോവണം. ഓക്കെ.
അപ്പോൾ ടേസ്റ്റിനൊരു കുറവുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞാൻ സന്തോഷമായിട്ടിരിക്കണം. ഏട്ടൻ പണിക്ക് പോയി. ഓക്കെ, video ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാതെ video കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, bye, thank you.